നിഷ്പക്ഷ നിലപാടാണ്. ആയിരുന്നാലും ഈ നിലമ്പൂരിന്റെ വികസനത്തിന് എന്താണ് ചെയ്യേണ്ടത്, ആരാണ് ജയിക്കേണ്ടത്?
ഇത് നമുക്ക് മെയിൻ വേണ്ടത് നമ്മൾ ബസ് സ്റ്റാൻഡ് ഒന്ന് വേണം. പിന്നെ നമ്മളെ ബൈപ്പാസും, നിലമ്പൂർ ബൈപ്പാസും, അതാണ് വേണ്ടത്. എന്തായാലും അത് 99 MLA-മാരാണ് ഇടതുപക്ഷം തന്നെ. അത് ഇടതുപക്ഷ MLA ചെന്നാൽ തന്നെ അതൊരു കാര്യമുള്ളൂ. കാരണം അതെന്തായാലും നടക്കും എന്നുള്ളത് ഷുവറാണ്. പിന്നെ MLA ചെല്ലാൻ വേണ്ടി കാത്തിക്കാണ്, എന്തൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനൊരു നേതാവിനെ നമ്മൾ കണ്ടില്ല, നമ്മൾ ഭാഗ്യമാണ് കണ്ടുകൊടുക്കുന്നത്. എന്തായാലും ഞങ്ങൾ സ്വരാജിനെ ചെയ്യുള്ളൂ.
നമ്മുടെ അൻവറുണ്ട്, അൻവറും ഓൾറെഡി
അൻവർ ഇടതുപക്ഷ MLA അപ്പം നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട നേതാവ് തന്നെയാണ്, അത് തർക്കമല്ല. കാരണം വികസനങ്ങൾ കൂടുന്ന നേതാവാണ്. കാരണം നമ്മളെ മാനവ സ്കൂളിലൊക്കെ 18 കോടി സ്റ്റേഡിയം, ബിൽഡിങ്ങുകളൊക്കെ നമ്മളെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന്റെ നയങ്ങളാണൊക്കെ. അതുകൊണ്ട് അവിടെ സ്കൂളുകളൊക്കെ നല്ല ബിൽഡിങ്ങുകൾ, ബിൽഡിംഗ് സമുച്ചയങ്ങളാണ്. 3500-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ PTA പ്രസിഡന്റായിരുന്നു, ഞാനിപ്പോൾ PTA മെമ്പറുമാണ്. അപ്പോൾ അവിടെയൊക്കെ വികസനങ്ങൾ കൂടുന്ന ആളുകളാണ്. പിന്നെ കുട്ടികളുടെ സ്പോർട്സ് കം കോംപ്ലക്സ് ആണ്, 30 കുട്ടികൾ നിന്ന് പഠിക്കുകയാണ് സ്പോർട്സിൻ്റെ. അപ്പോൾ അത്തരം വികസനങ്ങൾ കൂടുന്ന ഒരു ദിവസം പക്ഷേ ഇയാൾക്ക് എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായില്ല, നല്ലൊരു നേതാവായിരുന്നു. പക്ഷെ അയാൾ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചാണ്, അയാളൊന്നുമല്ല, അതെ സീറോ ആയി. എന്തായാലും നമുക്ക് നല്ലൊരു നേതാവിനെ കിട്ടി സ്വരാജ്. ഞങ്ങളൊക്കെ ആവേശത്തിലാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി നാളെ അങ്ങനെ പോവുകയാണ്, പ്രയത്നിക്കാൻ പോകുന്നത്.
എന്തായാലും വികസനങ്ങൾ നടക്കട്ടെ വിചാരിച്ച പോലെ. എന്തായാലും വിചാരിച്ച പാർട്ടി വിജയിക്കാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും സ്വരാജിന് കൊടുക്കുന്നു.